ഹലോ, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സേമിയ ഉപ്പുമാവാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു അല്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരി ഒട്ടും വേണ്ട. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേനും അതിലേക്ക് സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനിയാണ് ഇതിലേക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഈ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കൂട്ടി കൊടുക്കുന്ന ഒരു ഐറ്റം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഞാനിവിടെ ബാമ്പിനോടെ വെർമിസെല്ലിയാണ് എടുക്കുന്നത്. അതൊന്ന് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്കൊന്നുകൂടെ തുറന്ന് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു മധുരം അല്ലെങ്കിൽ ഈ ഒരു പാകത്തിന് നമുക്ക് മിൽക്ക് മെയ്ഡ് മതിയായിരിക്കും. പക്ഷേ കുട്ടികൾക്കാകുമ്പോൾ കുറച്ചുകൂടെ വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഉപ്പുമാവിൽ സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ ഉപ്പ് ചേർക്കരുത്. അതിൽ താഴ്ന്നു തന്നെ നിൽക്കണം. നമുക്ക് ഈ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റാണ് എടുത്ത് നിൽക്കേണ്ടത്. അപ്പം നിങ്ങളത് പാകത്തിനനുസരിച്ച് ചേർത്തോളുക. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഞാൻ ചേർത്ത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതാ കട്ടയൊന്നും കെട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.